ഖത്തറിൽ മലയാള സിനിമയിലെ താരങ്ങളെ അണിനിരത്തി മോളിവുഡ് മാജിക് അടുത്ത മാസം ഏഴിന് അരങ്ങേറും. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി സഹകരിച്ച് നയൻ വൺ ഇവന്റ്സ് ആണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ദോഹയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലും ടിക്കറ്റ് പ്രകാശനത്തിലും നടൻ ടൊവിനോ തോമസ് പങ്കെടുത്തു.
കോവിഡ് വ്യാപനത്തിന് ശേഷം വീണ്ടും സജീവമായ ഖത്തറിലെ ആഘോഷവേദികളിൽ മലയാളത്തിലെ മഹാനടന്മാർ മുതൽ പുതുതലമുറയിലെ താരങ്ങളെ വരെ ഉൾപ്പെടുത്തിയാണ് മോളിവുഡ് മാജിക് ഒരുക്കുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ നവംബറിൽ നടക്കാതെ പോയ മോളിവുഡ് മാജിക് കൂടുതൽ പുതുമകളോടെയാണ് ദോഹയിലെ നയൻ സെവൻ ഫോർ സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്നതെന്ന് ചലച്ചിത്ര താരം ടോവിനോ തോമസും സംഘാടകരായ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സെക്രട്ടറി സന്ദീപ് സേനനും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞാൻ കൂടുതൽ പേര് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പൃഥ്വിരാജും ഇന്ദ്രജിത്തും ആ, ജയസൂര്യ, ചാക്കോച്ചൻ, എല്ലാവരും പോസ്റ്ററൊക്കെ എല്ലാവരും വരുന്നു.
അതായത് പോസ്റ്ററൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും.
ഇടവേള ബാബു, നാദിർ ഷാ, എം രഞ്ജിത്ത് എന്നിവർ ചേർന്ന് അണിയിച്ചൊരുക്കുന്ന മെഗാ ഷോയിൽ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, കുഞ്ചാക്കോ ബോബൻ, പൃഥ്വിരാജ് തുടങ്ങി ഇരുന്നൂറ്റി നാൽപ്പതിലധികം വരുന്ന വമ്പൻ താരനിര തന്നെ അരങ്ങിലെത്തും. ഒപ്പം പ്രമുഖ ഗായകരും അണിചേരും.
ഇവിടെ ഒരു ഇവന്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഒരു ലോഞ്ച് ഫംഗ്ഷനൊക്കെ വെച്ചതാണ്. അന്ന് ചില സാഹചര്യങ്ങൾ കൊണ്ട് അത് ഡേറ്റ് മാറ്റേണ്ടി വന്നു. ഇപ്പോൾ കൂടുതൽ സമയം കിട്ടി പ്രാക്ടീസ് ചെയ്യാൻ. അതുകൊണ്ട് ഇവന്റ്സ് ഒക്കെ കുറച്ചും കൂടെ ഗംഭീരമായിരിക്കും.
വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിന് പുറത്ത് ഇത്രയും വിപുലമായ സ്റ്റേജ് ഷോ സംഘടിപ്പിക്കുന്നതെന്ന് വാർത്താസമ്മേളനത്തിൽ സംഘാടകർ പറഞ്ഞു. മലയാളത്തിലെ മെഗാസ്റ്റാറുകൾ മുതൽ പുതുമുഖ നടന്മാർ വരെ അണിനിരക്കുന്ന പരിപാടി ഫിഫ വേൾഡ് കപ്പ് നടന്ന നയൻ സെവൻ ഫോർ സ്റ്റേഡിയത്തിൽ നടക്കുന്നു എന്നതും പരിപാടിക്ക് മാറ്റുകൂട്ടുമെന്നും സന്ദീപ് സേനൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിന് ശേഷം നടന്ന ചടങ്ങിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ടൊവിനോ തോമസ് മറുപടി നൽകി. പ്രശസ്ത ഗായകൻ എം ജി ശ്രീകുമാറിനുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് പരിപാടിയിൽ വിതരണം ചെയ്യും. മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന ഷോ ഒരു സിനിമ പോലെ കണ്ട് ആസ്വദിക്കാൻ സാധിക്കുമെന്നും സംഘാടകർ അവകാശപ്പെട്ടു. അൻവർ പാലേരി, twenty four, Doha.